നമ്മൾ കരുവാരകുണ്ട് അങ്ങാടിയിൽ നിന്നും യാത്ര തുടങ്ങുകയാണ്. നിങ്ങൾ ഈ റോഡിന് വശം ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾക്ക് അധികം അഴുക്കൊന്നും കാണാൻ സാധിക്കില്ല. കരുവാരകുണ്ട് അങ്ങാടിയിൽ നിന്ന് കിഴക്കേത്തല സിറ്റിയും കടന്ന് കണ്ണത്ത് വരെയുള്ള ഈ റോഡിൻ്റെ പരിസരങ്ങൾ, അതായത് വഴിയോരങ്ങൾ ശ്രദ്ധയോടെ നോക്കൂ. എത്ര വൃത്തിയുള്ള ഒരു സിറ്റിയാണ് കരുവാരകുണ്ട് പഞ്ചായത്തിലെ കരുവാരകുണ്ട് അങ്ങാടി മുതൽ കിഴക്കേത്തല കണ്ണത്ത് വരെയുള്ള ആ വീഥികളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വളരെ നീറ്റാണ്. ഇത്രയും വൃത്തിയുള്ള ഒരു സിറ്റി വേറെ ഇപ്പം അടുത്തൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. വളരെ നീറ്റായ വളരെ വൃത്തിയുള്ള തെരുവ്. റോഡിനിരുവശവും അഴുക്ക് കൂനകളൊന്നുമില്ല. നമ്മുടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ഈ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിനെ കണ്ട് പഠിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ഞാൻ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ ജീവിക്കുന്ന ആളല്ല. പക്ഷേ ഈ തെരുവിൻ്റെ നീറ്റ് കാണുമ്പോൾ, വൃത്തി കാണുമ്പോൾ മറ്റ് സിറ്റികൾ, മറ്റ് പഞ്ചായത്തുകളിലെ നഗരങ്ങൾ കാണുമ്പോൾ ഈ പഞ്ചായത്തിനെ ശ്ലാഘിച്ചു പോവുകയാണ്. വളരെ ഗംഭീരമായിരിക്കുന്നു. വലിയ സന്തോഷമുണ്ട്. നമ്മളങ്ങനെ കരുവാരകുണ്ട് കിഴക്കേത്തല നഗരത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. വളരെ വാഹന തിരക്കുള്ള ഒരു നഗരമാണ് കരുവാരകുണ്ട് കിഴക്കേത്തല. മലപ്പുറം ജില്ലയിലെ ഒരു നമ്പർ 1 പഞ്ചായത്താണ്. ധാരാളം വ്യാപാര സ്ഥാപനങ്ങളും മറ്റും ഇവിടെയുണ്ട്. കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിന് സമീപമാണ് ഈ സിറ്റി. എന്തായാലും നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല. യാത്ര ഞങ്ങൾ ദൂരെ വഴി പോവുകയാണ്.
കരുവാരകുണ്ട് പഞ്ചായത്തിലെ കരുവാരകുണ്ട് അങ്ങാടിയിൽ നിന്നും കരുവാരകുണ്ട് പഞ്ചായത്തിലെ കണ്ണത്ത് എന്ന് പറയുന്ന സിറ്റി വരെയുള്ള നഗരവീഥികൾ, ആ നഗരവീഥിയുടെ വൃത്തിയും വെടുപ്പും ലോകമറിയട്ടെ എന്ന ഒരു ഉദ്ദേശത്തോടെ കൂടി ചെയ്യുന്നതാണ് ഈ വീഡിയോ. അങ്ങനെ നമ്മൾ ഏകദേശം കണ്ണത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ നമ്മളിവിടെ ഏകദേശം അവസാനിപ്പിക്കാനുള്ള തിരക്കിലാണ്. നിങ്ങൾ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഈ തെരുവോരങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം എന്ന് അപേക്ഷിക്കുകയാണ്. അങ്ങനെ നമ്മൾ കണ്ണത്ത് സിറ്റിയുടെ മധ്യത്തിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, തുടങ്ങുകയാണ്. നമസ്തേ.